ഈ മാസം 6-ാം തീയതി നടക്കുന്ന, അതായത് ജൂലൈ 6-ാം തീയതി നടക്കാൻ പോകുന്ന LP UP പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള സ്ട്രെസ് ഫ്രീ വർക്കൗട്ട് ക്ലാസ്സാണിത്. ഇവിടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 2023-ൽ PSC നടത്തിയ UP school teacher എന്ന് പറയുന്ന പോസ്റ്റിന് വേണ്ടി നടത്തിയ പരീക്ഷയിലെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ വർക്കൗട്ടിന് വേണ്ടി എടുക്കുന്നത്. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു പ്രിസ്ക്രൈബ്ഡ് സിലബസ് ഉണ്ടല്ലോ, അപ്പോൾ ആ സിലബസിനെ താരതമ്യം ചെയ്തുകൊണ്ട് ആ സിലബസിൽ നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് നമുക്ക് നോക്കാം. ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് നമുക്ക് ഇംഗ്ലീഷിൽ നിന്ന് വന്നിട്ടുണ്ടെന്നും കൂടെ നമ്മൾ നോക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമ്മൾ ഇനി നടക്കാൻ പോകുന്ന PSC പരീക്ഷകൾക്ക് വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഇനിയും ലഭിക്കുവാൻ വേണ്ടി ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് റീഡിംഗ് പാസേജുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമ്മുടെ സിലബസ് നോക്കുമ്പോൾ അവിടെയും തുടക്കം അങ്ങനെയാണ്, ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ചോദ്യം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം തന്നെയാണ് നമ്മുടെ ചോദ്യ പേപ്പറിലും നമ്മളെടുത്തപ്പോൾ ആദ്യം കാണാൻ കഴിയുന്നത് എന്താണ്? ഇത്തരത്തിൽ ഒരു റീഡിംഗ് പാസേജാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം വരുന്ന സമയത്ത് നമ്മുടെ ലിമിറ്റഡ് ടൈമിൽ നമുക്കൊരിക്കലും ഇങ്ങനെയുള്ള പാസേജ് വായിച്ചുകൊണ്ട് മൊത്തത്തിൽ വായിച്ച് രണ്ടാവർത്തി അല്ലെങ്കിൽ മൂന്നാവർത്തിയൊക്കെ വായിച്ച് നോക്കിയിട്ട് പിന്നീട് ക്വസ്റ്റ്യനിലേക്ക് വന്ന് ആൻസറെ കണ്ടെത്തുമ്പോഴത്തേക്ക് നമ്മുടെ സമയം പോവും, വിലപ്പെട്ട സമയം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? നമുക്ക് തന്നിരിക്കുന്ന ചോദ്യങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ചോദ്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം അതൊരു പൊതുവായിട്ടുള്ള അല്ലെങ്കിൽ കോമൺ നമ്മുടെ പൊതുവായിട്ടുള്ളൊരു കാര്യമാണോ അതോ ഏതെങ്കിലും ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ളൊരു കാര്യമാണോ. ഇപ്പോൾ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ GK ഒക്കെ പഠിക്കുന്നവരാണ്, ജനറൽ നോളജ് ഒക്കെ പഠിക്കുന്നവരാണ്. സോ നമുക്കങ്ങനെ ജനറൽ നോളജിൻ്റെ നമുക്കുള്ള GK വെച്ചുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് ആൻസർ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നേക്കാം. ഇവിടെ അങ്ങനെയുള്ളൊരു പാസേജാണ് തന്നിരിക്കുന്നത്, ക്യോട്ടോ പ്രോട്ടോകോൾ. ഈ ക്യോട്ടോ പ്രോട്ടോക്കോളിനെ കുറിച്ചൊക്കെ നമ്മൾ GKയിൽ ഇഷ്ടംപോലെ പഠിക്കുന്നുണ്ട്. അതിൻ്റെ ചരിത്രം നമുക്ക് എന്തിനു വേണ്ടിയാണ് നമുക്കന്ന് അറിയാം. സോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന പാസേജ് വായിക്കാതെ തന്നെ നമുക്ക് ആൻസർ കണ്ടെത്താം. നമുക്കിവിടെ example, the Kyoto Protocol was intended for, എന്തിനു വേണ്ടിയാണ്? എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടിയാണ്. സോ നമുക്ക് ഇൻഡസ്ട്രിയലൈസ്ഡ് കൺട്രീസ് ഉള്ളിയാണോ? അല്ല. The United States ഉള്ളിയാണോ? അല്ല. അനക്സർ 1 കൺട്രീസ് ഉള്ളിയാണോ? അല്ല. പിന്നെ കൺട്രീസ് അറ്റ് ഗ്ലോബൽ ലെവൽ. ഇതാണ് ആൻസർ നമുക്ക് വ്യക്തമായിട്ടറിയാം ഈ പാസേജ് വായിക്കാതെ തന്നെ.
ഇനി പാസേജിലേക്ക് നോക്കുമ്പോൾ ഇവിടെ കിടപ്പുണ്ട് ഗ്ലോബൽ സ്കെയിൽ. ഈ ഗ്ലോബൽ സ്കെയിൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഗ്ലോബൽ ലെവൽ എന്നാണ്, കൺട്രീസ് അറ്റ് ഗ്ലോബൽ ലെവൽ. നമുക്ക് ആൻസർ എത്താം. ഇനി the passage says that green house gases are, ഇതൊരു പൊതുവായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഗ്രീൻ ഹൗസ് ഗ്യാസസ് are, ഹരിതവാതകങ്ങൾ തീർച്ചയായിട്ടും എന്താണ് മനുഷ്യന് അല്ലെങ്കിൽ ഏതൊരു ജീവിക്കും ദോഷകരമാണ്, ഹാംഫുൾ ടു ലൈഫാണ്. ഈ പാസേജ് നോക്കേണ്ട കാര്യമില്ല, നമുക്കറിയാം. അല്ല ഇവിടെ ഗ്രീൻ ഹൗസ് ഗ്യാസസിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് പഠിച്ചിട്ടുള്ളതാണ് ഓൾറെഡി നമ്മുടെ ജനറൽ നോളജിലൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് എഴുതാം. ഇനിയിപ്പം ജനറൽ നോളജുമായി ബന്ധപ്പെട്ടല്ല സ്പെസിഫൈഡ് ആയിട്ട് പാസേജ് ആണെങ്കിൽ ഇതിലെ ക്വസ്റ്റ്യൻ വായിക്കുക, എന്നിട്ട് ഇവിടുത്തെ ഓപ്ഷൻസ് നോക്കുക. ആ ഓപ്ഷനകത്ത് ഏതെങ്കിലും ഒന്ന് ഈ പറയുന്ന പാസേജിലുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ അതായിരിക്കും ആൻസർ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അടുത്ത ചോദ്യം എന്താണ്? Which of the following statement is true about Kyoto protocol? ഈ ക്യോട്ടോ പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട് എന്താണ് ശരിയായിട്ടുള്ള കാര്യം? അതുകൊണ്ട് ഇവിടെ ഓപ്ഷൻ വായിച്ചു നോക്കുമ്പോൾ ഇവിടെ 187 കൺട്രീസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കി, ഇവിടെ നമ്മൾ കാണുന്നുണ്ട് ഏതാ? Protocol was signed by 187 countries. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടുത്തെയും correct answer. The protocol was signed by 187 countries. അങ്ങനെ പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. നമ്മൾ അതുകൊണ്ട് പാസേജ് കിട്ടുമ്പോൾ ആ പാസേജ് പല ആവർത്തി വായിച്ച് നോക്കി പിന്നീട് ആൻസർ കണ്ടെത്താൻ ശ്രമിക്കാതെ നമുക്ക് താഴെ തന്നിരിക്കുന്ന ചോദ്യം മിക്കപ്പോഴും മൂന്ന് ചോദ്യങ്ങളെ കാണുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ വായിക്കുക, അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് വായിക്കുക, ആ ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒന്ന് നോക്കുക, അങ്ങനെ കണ്ടെത്താം. ഇനി തന്നിരിക്കുന്ന പാസേജ് ഇത്തരത്തിലൊരു ജനറൽ നോളജുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ അതിൻ്റെ ആൻസർ നമുക്കറിയാൻ പറ്റും. അത് നമ്മൾ ഗസ് ചെയ്യുക, എന്നിട്ട് അത് കറക്റ്റ് ഉണ്ടോ ഇവിടെ നോക്കുക. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇനി വരുന്ന നമ്മൾ ഗ്രാമർ സൈഡുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ great people always prefer peace of mind dash money. നമ്മൾ ഈ ഓപ്ഷൻസ് നോക്കുന്ന സമയത്ത് ഓൺ, എബൌട്ട്, ടു, ഫോർ ഇതെല്ലാം എന്താണ്? പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമ്മുടെ ഇതിലേക്ക് നോക്കുന്ന സമയത്ത് താണ്ട് പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാവുമെന്ന് ഇവിടെ നാലാമത്തെ ടോപ്പിക്കിൽ പറയുന്നുണ്ട്. സോ പ്രിപ്പോസിഷൻസ്, അപ്പോൾ അതിൽ നമുക്ക് ഒരു ചോദ്യം നമുക്ക് കിട്ടി. ഓക്കെ, പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ പ്രിഫർ, പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ ഏതെങ്കിലും ഒരു വാക്കിനെ ആശ്രയിച്ചായിരിക്കും നമുക്ക് എഴുതേണ്ടി വരിക. ഇവിടെ പ്രിഫർ, ആ പ്രിഫറിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് വരിക എപ്പോഴും എന്തായിരിക്കും? ടു ആയിരിക്കും. അപ്പോൾ ഇവിടെ ടു ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, identify the word which is similar in mean to the word impassable. Impassable എന്ന് പറയുന്ന വാക്കിന് സിമിലർ ആയിട്ടുള്ള, that means synonym. അപ്പോൾ സിനണിംസുമായി ബന്ധപ്പെട്ട, അതായത് എന്താണ്, വൊക്കാബുലറിയിൽ പെടുന്നതാണ്. നമ്മുടെ സിലബസിൽ അങ്ങനെ സിനണിംസ് എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, പക്ഷെ വൊക്കാബുലറി എന്ന് പറയുന്നുണ്ട്. സോ വൊക്കാബുലറി നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്. വളരെ ഗ്രാമറിലെ രണ്ടാമത്തെ ചോദ്യം വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ടായിരുന്നു. അല്ലാതെ മൊത്തം മൂന്നാമത്തെ ചോദ്യം വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട, മൂന്നാമത്തെ ചോദ്യം, രണ്ടാമത്തെ. ഓക്കെ, അപ്പോൾ വൊക്കാബുലറി എന്ന് വന്നിട്ടുണ്ട്. എന്താണ് പാസിബിൾ? നമുക്കറിയാം കടന്നു പോകുന്നത്. പാസിബിൾ എന്ന് പറയുമ്പോൾ കടന്നു പോകാൻ പറ്റാത്തത്, that means obstructed എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇതാണ് കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത് നോക്കുക, the girl was a good singer dash being a dancer. ഇവിടെ നോക്കുമ്പോൾ ഓപ്ഷൻസ് നോക്കാം, ബിസൈഡ്, ബിസൈഡ്സ്, ആൻഡ്, ടു എന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് കൺജങ്ഷൻ വരുന്നുണ്ട്, പ്രിപ്പോസിഷൻ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതെല്ലാം വരുന്ന സ്ഥിതിക്ക് ഇതിനെല്ലാം കൂടെ ചേർത്ത് നമുക്ക് എന്ത് വിളിക്കാം? ലിങ്കേഴ്സ് എന്ന് വിളിക്കാം. ഇത് ലിങ്കേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമ്മുടെ ഓപ്ഷനിൽ അങ്ങനെ നോക്കാം, അല്ല നമ്മുടെ സിലബസ് നോക്കുമ്പോൾ ലിങ്കേഴ്സ് എന്നുണ്ട്. ലിങ്കേഴ്സ്, അപ്പം അതിൽ നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ സിലബസ് പ്രകാരം ലിങ്കേഴ്സ് എന്ന് വന്ന ചോദ്യമാണ്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ആ ഗേൾ, പെൺകുട്ടി നല്ല സിംഗറായിരുന്നു, കൂടാതെ ബീയിങ് എ ഡാൻസർ, ഡാൻസറുമായിരുന്നു. That means in addition to. In addition to എന്ന് പറഞ്ഞാൽ ബിസൈഡ്സ് ആണ് വരേണ്ടത്. ഇതാണ് കറക്റ്റ് ആൻസർ. ബിസൈഡ് എന്ന് വെച്ചാൽ അരികിൽ എന്നാണ്. ബിസൈഡ്സ്, ഇൻ അഡീഷൻ ടു, അതാണ് ഇവിടെ വരേണ്ടത്. ഇനി അടുത്ത് നോക്കുക, the contestants dash perform quite well എന്ന് പറയുമ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് നോക്കുന്ന സമയത്ത് did, where, has, have ഇതെല്ലാം എന്താണ്? ഓക്സിലറി വെർബ്സ് ആണ്. അപ്പോൾ നമ്മുടെ സിലബസ് എടുക്കുമ്പോൾ അതിനകത്ത് നടക്കുന്ന ഒമ്പതാമത്തത് ഓക്സിലറി. അപ്പോൾ അതിൽ നിന്നൊരു ചോദ്യം നമുക്ക് കിട്ടി. അപ്പോൾ ഓക്സിലറീസ് എന്ന് പറഞ്ഞിരിക്കുന്നത് അതിനകത്തുനിന്ന് നമുക്കൊരു ചോദ്യം കിട്ടിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ എന്താണ് വരിക? നമ്മൾ ഈ സെന്റൻസ് വായിച്ചു നോക്കുന്ന സമയത്ത് കണ്ടസ്റ്റൻസ് എന്ത് ചെയ്തു? നല്ലതുപോലെ പെർഫോം ചെയ്തു എന്ന്. അപ്പോൾ ഈ പെർഫോം ചെയ്തു എന്ന് പറയുന്ന ആൾ ആരാണ്? കണ്ടസ്റ്റൻസ് ആണ്. That means ഇതാണ് ഇവിടുത്തെ സബ്ജക്ട്. അപ്പോൾ നമ്മുടെ സെന്റൻസ് സബ്ജക്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. സബ്ജക്റ്റിൽ തുടങ്ങുന്ന ഏത് വോയിസ് ആയിരിക്കും? ആക്റ്റീവ് വോയിസ് ആയിരിക്കും. അങ്ങനെ ആക്റ്റീവ് വോയിസ് നമ്മൾ ഇത്തരത്തിൽ ഇതൊരു V3 ഫോമാണ് എഴുതിയിരിക്കുന്നത്, V3 ആണ്. അപ്പോൾ ആക്റ്റീവ് വോയിസിൽ V3 ഫോമിനോടൊപ്പം നമ്മൾ എന്താ ചേർക്കുക? ഹാവിൻ്റെ രൂപങ്ങളായിരിക്കും. എന്നാൽ പാസീവ് വോയിസിലോ ബിയുടെ രൂപമായിരിക്കും. ഇത് ഒബ്ജക്റ്റിലാ തുടങ്ങിയിരുന്നെങ്കിൽ നമ്മൾ ബിയുടെ ഫോംസ് ആയിട്ട് എടുക്കേണ്ടത്. ഇവിടെ ബിയുടെ ഫോംസ് ആയിട്ട് വന്നിരിക്കുന്നത് വേറാണ്. അങ്ങനെ നമുക്ക് വേർ പരിഗണിക്കാമായിരുന്നു. എന്നാൽ ഇവിടെ ആക്റ്റീവ് വോയിസ് ആയ സ്ഥിതിക്ക് നമ്മൾ ഹാവിൻ്റെ രൂപങ്ങളായിരിക്കും എടുത്തത്. അവരുടെ സമയത്ത് നമ്മൾ ഇവിടെ ഹാസും ഹാവും നമുക്ക് തന്നിട്ടുണ്ട്. അതിലേതായിരിക്കും വരിക? നമുക്ക് ആ സബ്ജക്റ്റിനെ ആശ്രയിച്ചാണ് നമുക്ക് എഴുതുക. The contestants എന്ന് പറയുന്ന സമയത്ത് ഇത് പ്ലൂറലാണ്. പ്ലൂറലായ സ്ഥിതിക്ക് അത് ഹാവേ വരികയുള്ളൂ. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ have ആണ്. ഇനി നോക്കുക, it is not desirable that we look dash the poor. അപ്പോൾ നോക്കുമ്പോൾ into, down, on, after എന്നൊക്കെ പ്രിപ്പോസിഷൻ ആയിട്ട് നമുക്ക്, പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം ലുക്ക് എന്ന് പറയുന്ന വെർബിന് ശേഷമാണ് ഇത് എഴുതേണ്ടത്. അത്തരത്തിൽ വെർബിന് ശേഷം ഇത്തരത്തിൽ പ്രിപ്പോസിഷൻ ഇടുന്ന സാഹചര്യത്തിൽ നമ്മൾ ആ ടോപ്പിക് ഫ്രേസൽ വെർബ്സ് എന്ന് വിളിക്കും. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഈ പറയുന്ന സിലബസിൽ ഫ്രേസൽ വെർബ്സ് എന്നുണ്ട്. That means അവിടുന്ന് നമുക്കൊരു മാർക്ക് ഉള്ള സംഭവം എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ അപ്പോൾ ഇവിടെ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? It is not desirable, ഇത് അഭിലഷണീയമല്ല. എന്ത്? നമ്മൾ പാവപ്പെട്ടവരെ തരം താഴ്ത്തി കാണുന്നത്, കൊച്ചാക്കി കാണുന്നത് അഭിലഷണീയമല്ല എന്നാ പറയുന്നത്. കൊച്ചാക്കി കാണുക, താഴ്ത്തിക്കെട്ടുക എന്നൊക്കെ പറയുമ്പോൾ ലുക്കിൻ്റെ കൂടെ എന്താണ് ചേർക്കേണ്ടത്? ഡൗൺ. ഇവിടെ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്?
എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala psc, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
ഇനി നമ്മൾ പെഡഗോജിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് വന്നിരിക്കുന്നത്. നമുക്ക് പെഡഗോജിയിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് വരിക. 5 ടോപ്പിക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് വന്നത് നമുക്ക് നോക്കാം. നോക്കുന്ന സമയത്ത് നോക്കാം, which of the following objective is more desired in language classrooms? That means ഇവിടുത്തെ ഈ objectives of language teaching in LP class എന്ന് പറഞ്ഞ ഈ ടോപ്പിക്കിൽ നിന്നാണ് ആ ചോദ്യം വന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്തായിരിക്കും? The learner applies the word in a full sentence എന്ന് പറഞ്ഞ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് വന്നിരിക്കുന്നത് which of the following is most appropriate for developing creative writing skill. അപ്പോൾ സ്കില്ലുമായി ബന്ധപ്പെട്ട ലാംഗ്വേജ് സ്കിൽ, റൈറ്റിംഗ് സ്കിൽ എന്ന് പറയുമ്പോൾ ലാംഗ്വേജ് സ്കിൽസിൽ പെടുന്നതാണ്. സോ ലാംഗ്വേജ് സ്കിൽസിൽ പെടുന്ന ഒരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ അതിൽ പെടുന്ന ക്വസ്റ്റ്യൻ ആണ്. സോ നമ്മുടെ ഇതിനകത്ത് ലാംഗ്വേജ് സ്കിൽസ് എന്ന് കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഈ ക്വസ്റ്റ്യൻ എടുക്കുമ്പോൾ ഇതിനകത്ത് 10 ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡിക്റ്റേഷൻ ആണ്. എന്താണ്? ഡിക്റ്റേഷൻ ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. അപ്പോൾ മൊത്തത്തിൽ 10 ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഈ 10 ചോദ്യങ്ങൾ നോക്കുമ്പോൾ PSC ചോദിച്ചിരിക്കുന്നത് ഈ പറയുന്ന ഗ്രാമർ ഭാഗത്തുനിന്ന് 1, 2, 3, 4, 5 ഇതിനകത്തുനിന്ന് 6, 7, ഓക്കെ, പിന്നെ ഈ പറയുന്ന 8, ഈ പറയുന്ന ഇത്രയും ചോദ്യങ്ങളാണ് PSC grammar ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ഇതിൽ നിന്നും ചോദിച്ചിരിക്കുന്നു. ഓക്കെ, ബാക്കി ഈ പറയുന്ന ചോദ്യങ്ങൾ റീഡിംഗ് കോംപ്രിഹെൻഷനുമായിട്ട് ബന്ധപ്പെട്ട 3 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ 7, 3, 10. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, PSC ഇത്തരത്തിൽ എല്ലാ ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ വരണമെന്നില്ല. അതുപോലെ സ്പെസിഫൈഡ് ആയിട്ടുള്ള ഏതെങ്കിലും ടോപ്പിക്കിൽ നിന്നായിരിക്കും വരിക. അപ്പം ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ, നമ്മുടെ 6-ാം തീയതി നടക്കാൻ പോകുന്ന പരീക്ഷയിൽ ആർട്ടിക്കിൾസ് ചോദ്യം വരാം, കോൺകോഡിൽ വരാം, ഈ ഒഴിവാക്കിയിരിക്കുന്ന ഭാഗത്തുനിന്ന് വരാം. അത് പ്രത്യേകം ശ്രദ്ധിച്ചു. അപ്പോൾ അതുപോലെ ഈ പറയുന്ന ഭാഗത്തുനിന്ന് ഈ മൂന്നെണ്ണത്തിലും ചോദിക്കാനുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ചിന്തിക്കുന്നുണ്ട് എന്താണ് ഈ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം മാത്രം നോക്കിക്കൊണ്ട് പോയാൽ മതി എന്ന് ചിന്തിച്ച് പരീക്ഷയ്ക്ക് പോകുന്ന ചില ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ പോകുന്നത് വളരെയധികം നിങ്ങൾക്ക് ദോഷം ചെയ്യും. കാരണം PSC ഏതൊരു പരീക്ഷയുടെ സിലബസിൻ്റെ താഴെ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ് കൊടുത്തിരിക്കുന്നത്? പ്രത്യേകിച്ചൊരു നോട്ടായിട്ട്, അടിക്കുറിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത്? It may be noted that apart from the topic detailed above. അതായത് ഇത് പ്രത്യേകിച്ച് നിങ്ങൾ നോക്കണം, എന്ത് ശ്രദ്ധിക്കണം. അതായത് മുകളിൽ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കിൽ നിന്ന് ഒഴികെ തന്നെ questions from other topics prescribed for the educational qualification, ഈ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിന് വേണ്ടിയുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുകൊണ്ട് മറ്റു ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ ഉണ്ടാകാം. May also appear in the question paper ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന ടോപ്പിക്സ് മാത്രമല്ല, ഇപ്പം ജനറൽ ഇംഗ്ലീഷ് എടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന ടോപ്പിക്സ് മാത്രം, അല്ലെങ്കിൽ പെഡഗോജി ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ടോപ്പിക്സ് മാത്രമല്ല, അതിൽ നിന്ന് പുറത്തുനിന്നും ചോദ്യങ്ങൾ ഉണ്ടാകാം. അപ്പം പ്രത്യേകിച്ച് നമ്മൾ ജനറൽ ഇംഗ്ലീഷ് എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് പ്രധാനപ്പെട്ട മൂന്ന് ടോപ്പിക്സ് ഒഴിവാക്കിയാണ് ഈ പറയുന്ന ഏതൊക്കെ? Reported Speech, അതുപോലെ തന്നെ ആക്റ്റീവ് വോയിസ്, അതുപോലെ പാസീവ് വോയിസ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ്, ഇത്രയും ടോപ്പിക്കുകളെ ഒഴിവാക്കിക്കൊണ്ടാണ് വന്നത്. പ്രധാനപ്പെട്ട ജനറൽ ഇംഗ്ലീഷ് എടുക്കുമ്പോൾ വളരെ കണ്ണായിട്ടുള്ള ഭാഗമാണ്, അതിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള സിലബസാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ഒഴിവാക്കിയ ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ വരാം എന്നിവിടെ PSC വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, there is no undertaking that all the topics above may be covered in the question paper. ഇങ്ങനെയും പറയുന്നുണ്ട്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്സ് ഉണ്ടല്ലോ, ഇതിൽ നിന്നെല്ലാം ചോദ്യങ്ങൾ വരണമെന്നും ഇല്ല എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, ഈ പറയുന്ന ജനറൽ ഇംഗ്ലീഷ് നോക്കുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് നോക്കണ്ട, അല്ലെങ്കിൽ ആക്റ്റീവ് വോയിസ് പാസീവ്സ് നോക്കണ്ട, Reported Speech നോക്കണ്ട, അതൊക്കെ പാടാ, അത് ഒഴിവാക്കിയിട്ട് എന്നാലും ഭാഗ്യം ഇത്രയും വന്നോളൂ എന്ന് പറഞ്ഞിട്ട് പോകരുത്. കാരണം അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടും ഈ പറയുന്ന ചോദ്യങ്ങൾ, വർഷ ചോദ്യങ്ങൾ 2023 മുതൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് PSCയുടെ. അതേ വർഷമുണ്ട് നമ്മൾ നടത്തിയ ഈ സ്ട്രെസ് ഫ്രീ വർക്കൗട്ട് നിങ്ങൾക്ക് ഗുണം ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന 6-ാം തീയതി നടക്കാൻ പോകുന്ന വളരെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ പരീക്ഷ, ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ, ഇതുവരെ വെച്ച് നോക്കുന്ന സമയത്ത് അത് വളരെയധികം നിർണായകമാണ് പരീക്ഷ എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് നല്ലൊരു വിജയം ഉണ്ടാകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം നമ്മൾ ഇതിനോടകം ചെയ്ത LP UPക്ക് വേണ്ടി ഇതിനോടകം ചെയ്ത എല്ലാ സീരീസിൻ്റെയും പ്ലേലിസ്റ്റുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി ആ ക്ലാസ്സുകളും ഈ ചുരുങ്ങിയ കാലയളവിൽ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ഈ പറയുന്ന പെഡഗോജി ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുന്ന ഈ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഉടൻ തന്നെ ഇതിനെ ബേസ് ചെയ്ത് 50 സെലക്ടഡ് ക്വസ്റ്റ്യൻസ് വെച്ചുകൊണ്ട് ഞാനൊരു ക്ലാസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഉപകരിക്കും. അത്രത്തോളം വളരെ സെലക്റ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഉടൻ തന്നെ അതിൻ്റെ പ്രോസസ്സിലിരിക്കുകയാണ് കാര്യങ്ങൾ. ഉടൻ തന്നെ പറയുന്നത് ചിലപ്പോൾ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ രാവിലെ എന്തായാലും ഇത് ഈ പറയുന്ന ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.